ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്. The evidence is clear, invest in prevention എന്നതാണ് ഈ വർഷത്തെ ലഹരി വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം.
കൗമാരക്കാർക്കിടയിൽ ലഹരി ഉപയോഗം വ്യാപകമാകുന്നതിന്റെ ആശങ്കയിലാണ് കേരളം.
13-നും 18-നുമിടയിലുള്ള കൗമാരക്കാരിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം സംസ്ഥാനത്ത് കൂടി വരുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. സംസ്ഥാനത്ത് ലഹരി സംഘങ്ങൾ നോട്ടമിട്ടിരിക്കുന്ന പ്രശ്നബാധിത സ്കൂളുകളുടെ എണ്ണം 1000-ന് മുകളിലാണിപ്പോൾ. സ്കൂൾ ചുറ്റളവിലെ ലഹരിക്കേസുകളുടെ എണ്ണം, ലഹരി ഉപയോഗം, ലഹരി സംഘങ്ങളുമായി കുട്ടികളുടെ സമ്പർക്കം എന്നിവ മാനദണ്ഡമാക്കിയാണ് ഈ പട്ടിക തയ്യാറാക്കിയത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കഴിഞ്ഞ 7 വർഷത്തിനിടെ പിടികൂടിയത് 100 കോടിയിലധികം രൂപയുടെ കൊക്കൈൻ ആണെന്നുകൂടി മനസ്സിലാക്കുമ്പോൾ കേരളം അകപ്പെട്ട ലഹരിക്കെണിയുടെ ആഴം കൂടുതൽ വ്യക്തമാക്കുന്നു. എങ്ങനെ മുറിച്ചു മാറ്റിയാലും കരുത്തോടെ വേര് പടർത്തുകയാണ് ലഹരി സംഘങ്ങൾ. ഈ വർഷത്തെ ലഹരി വിരുദ്ധ ദിനം മുന്നോട്ട് വയ്ക്കുന്ന ആശയം കൂടുതൽ പ്രസക്തമാക്കുന്നത് ഈ സാഹചര്യത്തിൽ കൂടിയാണ്. ലഹരികളുടെ ഉപയോഗം സൃഷ്ടിക്കുന്ന ആഘാതം വ്യക്തികളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അതൊരു സാമൂഹിക വിപത്താണ്. ലഹരിയിലേക്ക് ഒഴുകിത്തീരാനുള്ളതല്ല പുതുതലമുറയെന്ന നിശ്ചയദാർഢ്യത്തോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. അതിന് കരുത്തു പകരുന്നതാകട്ടെ ഇത്തവണത്തെ ലോക ലഹരി വിരുദ്ധ ദിനം. News desk reporter.